Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
Chakkarakkal ബാവോട് ചാണകക്കുഴിയിൽ അകപ്പെട്ടു പോയ പശുവിനെ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി. ബാവോട് ചെക്കിച്ചാലിലെ അമൃതയുടെ കാലിത്തൊഴുത്തിലെ 3 മീറ്റർ ആഴമുള്ള ചാണകക്കുഴിയിൽ അകപ്പെട്ട പശുവിനെയാണ് രക്ഷപ്പെടുത്തിയത്. Fire force Kannur Division Assistant Station Officer Rajeevan എന്നിവരുടെ നേതൃത്വത്തിൽ ഓഫീസർമാരായ വിനേഷ്, അനീഷ്, ജോമി, ജിബിൻ, അക്ഷയ് എന്നിവരും നാട്ടുകാരും ചേർന്നാണ് അതിസാഹസികമായി രക്ഷപ്പെടുത്തിയത്. നാട്ടുകാർ ഏറെ സമയം ശ്രമിച്ചെങ്കിലും കുഴിയുടെ ആഴം കാരണം പുറത്തെത്തിക്കുവാൻ സാധിച്ചിരുന്നില്ല. തുടർന്നാണ് ഫയർഫോഴ്സ് എത്തിയത്.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.